എൻ്റെ പേര് ആതിര. ഞാനിവിടെ അർത്തുങ്കൽ നിന്നാണ് വരുന്നത്. ആ, ഞാൻ കൃപാസനത്തിൽ ആദ്യമായി ഉടമ്പടി എടുത്തത് ഡിസംബർ ഇരുപത്തേഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി. ആ, ഞാൻ ആ, ഇത്ര അടുത്തായിട്ട് പോലും വളരെ വൈകിയാണ് കൃപാസനത്തിലെത്തിയത്. എനിക്ക് ആ, എല്ലാവരും പറയുന്നത് പോലെ ആദ്യം അത്ര വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. ആ, ഞാനും സോഷ്യൽ മീഡിയാസ് വഴിയുള്ള പരിഹാസവും അതൊക്കെ കണ്ടാണ് ആ, അങ്ങനെ പോയിരുന്നത്. പക്ഷേ ആ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് I E L T S ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്നത്. അതിന് ഞാൻ കോട്ടയത്താണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെയുള്ള എൻ്റെ ഫ്രണ്ട്സാണ് പറഞ്ഞത്, ആ, നീ എന്തുകൊണ്ട്, അവരൊക്കെ സ്ഥിരമായി വരുന്നതാണ് കൃപാസനം, ആ, നീ എന്തുകൊണ്ടാണ് ഇവിടെ പോവാഞ്ഞതെന്ന് എന്നോട് ചോദിച്ചു. അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് ടൈം ഇവിടെ വന്നത്. അതൊരു എക്സ്പെരിമെൻ്റ് എന്ന രീതിയിൽ, ഞാനൊരു പരീക്ഷണം എന്ന രീതിയിലായിരുന്നു വന്നത്. ആ, ഞാനിവിടെ വന്നു, എൻ്റെ നിയോഗങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് അത് പ്രാർത്ഥിക്കാതെ അങ്ങ് എഴുതി പോവുമായിരുന്നു. ആ, പക്ഷേ ആ, എനിക്ക് ഡിസംബറിലാണ് ഞാൻ വന്ന ആ, ഉടമ്പടി ആദ്യമായിട്ട് എടുത്ത് ജാനുവരിയിൽ ഞാൻ I E L T S exam എഴുതുമായിരുന്നു. എനിക്ക് ഓവറോൾ നല്ല മാർക്ക് സെവൻ കിട്ടിയായിരുന്നു. അത് ഒരു ഹൈ സ്കോറായിരുന്നു. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, not by merit but by grace ആണ് എനിക്ക് ആ നല്ല സ്കോർ കിട്ടിയതെന്ന്. അപ്പോൾ എനിക്ക് എൻ്റെ I E L T S result വന്നപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ ഭയങ്കര വിശ്വാസമായി. ഞാൻ ഡെയിലി പ്രാർത്ഥന, ഈവനിങ് ആൻഡ് മോർണിംഗ് പ്രെയർ കൂടാൻ തുടങ്ങി. പ്രേക്ഷിത പ്രവർത്തനം കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ തുടങ്ങി. എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ ഇതിനെപ്പറ്റി പറയാൻ തുടങ്ങി. ആ, സാക്ഷ്യങ്ങളൊക്കെ പറ്റുന്ന ടൈമിലൊക്കെ ഞാൻ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ ആ, പിന്നെ എനിക്ക് കാനഡ വിസ ഉണ്ടായിരുന്നു. ആക്ച്വലി ഒരു എൻ്റെ ജോ കരിയർ പി ജി കഴിഞ്ഞിട്ട് എനിക്ക് കൊ- ഏഴ് വർഷത്തെ ഒരു കരിയർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കാനഡയിൽ ഇനി സ്റ്റഡി വിസയ്ക്ക് പോകാൻ കുറച്ച് റിസ്ക് ആണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ആ, എന്തോ ഭാഗ്യം എന്ന് പറയാൻ, എനിക്ക് ഞാൻ ജസ്റ്റ് വിസയ്ക്ക് വെച്ച് അഞ്ച് മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് കാനഡ വിസ അപ്രൂവലായി. അതും എനിക്കൊരു സ്വപ്ന ദർശനമായിരുന്നു. ജൂലൈ ട്വൻറ്റി എയ്ത്തിനാണ് എനിക്ക് വിസ അപ്രൂവൽ ആയത്. അതും ഞാൻ വിസ ചെക്ക് ചെയ്തില്ല, എനിക്കൊട്ടും കോൺഫിഡൻസ് ഇല്ലായിരുന്നു. മെയിലിൽ ഞാനിങ്ങനെ ഉച്ചയ്ക്ക് ര- മൂന്ന് മണിക്ക് എന്തോ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴെനിക്ക് ആം, ആ, സ്വപ്നത്തിലൊരു ദർശനം പോലെ ജിമെയിലൊരു നോട്ടിഫിക്കേഷൻ വിസ അപ്രൂവൽ എന്ന് കണ്ടു. ആ, പെട്ടെന്ന് തന്നെ ഞാൻ എഴുന്നേറ്റ് മെയിൽ ചെക്ക് ചെയ്യുമായിരുന്നു. അപ്പോഴത്തേക്കാണ് കണ്ടത് എനിക്ക് കാനഡ വിസ സ്റ്റഡി വിസ അപ്രൂവലായി. ആ, പെട്ടെന്ന് തന്നെ ഞാൻ എൻ്റെ ബ്രദറുമായിട്ട് ഇവിടെ വന്നു, നന്ദി പറഞ്ഞു. അതിനുശേഷമായിരുന്നു എൻ്റെ ജീവിതത്തിലേക്ക് നല്ല നല്ല കാര്യങ്ങളെല്ലാം വരാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ അമ്മയും പിന്നെ ഉടമ്പടി ഇവിടെ വന്നെടുത്തു. അമ്മയും ഉടമ്പടി ജീവിതം നയിക്കുമായിരുന്നു ഇത്രയും കാലം. അമ്മയ്ക്ക് ആ, പല്ലിന് റൂട്ട് കനാൽ ചെയ്തപ്പോഴത്തേക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
അപ്പോൾ അതമ്മ തൈലം ഉപയോഗിച്ച് അമ്മ അത് ആ അത് ചെയ്തതിന് ശേഷമാണ് അമ്മയ്ക്കത് ക്ലിയർ ആയത്. പിന്നെ എനിക്ക് ജൂലൈ ഇരുപത്തെട്ടിന് സ്റ്റഡി വിസ അപ്രൂവലായി. പെട്ടെന്ന് തന്നെ എനിക്ക് കാനഡയിലേക്ക് പോകാൻ ഭാഗ്യമുണ്ടായി. സെപ്റ്റംബർ ഇരുപത്തെട്ടിന് ഞാൻ കാനഡയിലേക്ക് പോയി. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, കാനഡയിൽ വിസ കിട്ടാൻ വളരെയധികം റിസ്ക് ആയിരുന്നു. എനിക്കൊട്ടും ഹോപ്പില്ലായിരുന്നു. പക്ഷേ ഡെയിലി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ നിയോഗങ്ങളിലൊന്നായിരുന്നു എനിക്ക് എത്രയും പെട്ടെന്ന് പോകാൻ പറ്റുക എന്നുള്ളത്. അങ്ങനെ എനിക്ക് കാനഡയിൽ പോകാൻ പറ്റി. ആ ഒരു കോണ്ടാക്റ്റും എനിക്ക് അവിടെ ഇല്ലായിരുന്നു. ഒറ്റ ഫസ്റ്റാണ് ഞാൻ ഫ്ലൈറ്റിൽ കയറുന്നത് പോലും. എൻ്റെ കയ്യിൽ മാതാവിൻ്റെ ജപമാലയും ജപമാലയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ ഫസ്റ്റ് ടൈം ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് പോലും. അങ്ങനെ എനിക്ക് കാനഡയിൽ എത്തിയിട്ടാണെങ്കിൽ പോലും ആരും അങ്ങനെ കണക്ഷനോ ഫ്രണ്ട്സോ അവിടെ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ചെന്ന് എയർപോർട്ടിൽ ഇറങ്ങിയത് തന്നെ എനിക്ക് മാതാവ് കൂടെയുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ചെന്നത് മോർണിംഗ് ടൈമിലായിരുന്നു. അപ്പം തന്നെ എനിക്ക് ബാങ്ക് അക്കൗണ്ട്, അവിടുത്തെ സിൻ ഡീറ്റെയിൽസ് എല്ലാം ഒരു ആ ഡേയിൽ തന്നെ എനിക്ക് സെറ്റായി. ഞാൻ പഠിക്കുന്ന കോളേജിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു എൻ്റെ വീട്. അതും എനിക്ക് ഭയങ്കര അനുഗ്രഹമായിരുന്നു. അവിടെ മാതാവിൻ്റെ സാന്നിധ്യം എനിക്ക് അനുഭവപ്പെട്ടൊരു വീട് കൂടിയാണ്. ഞാൻ ആ വീട്ടിലേക്ക് വീട്ടിലെ ഒരു മുറിയിൽ ഫസ്റ്റ് ടൈം കയറി ചെന്നതേ ഞാൻ കാണുന്നത് മാതാവിൻ്റെ ഒരു ക്രിസ്റ്റൽ ഷേപ്പിലുള്ള ഒരു ചെറിയ രൂപമാണ്. കൃപാസന മാതാവിൻ്റെ ഒരു ചെറിയ രൂപമാണ് കാണുന്നത്. എനിക്ക് അപ്പം തന്നെ മാതാവിൻ്റെ ഒരു പ്രസൻസ് അനുഭവപ്പെട്ടത്. കാരണം ആരുമില്ലാതെ ഒറ്റയ്ക്കാണ് ഞാനെന്നാ കരുതിയത് അവിടെ. പക്ഷേ അത് വല്ലാത്തൊരു കോൺഫിഡൻസ് ആയിരുന്നു എനിക്ക് തന്നത്. അപ്പോൾ അവർ റൂമിൽ നേരത്തെ താമസിച്ചിട്ട് പോയ ആരുടെ ഒരു രൂപമാണ് അത്. ഞാൻ ഇന്ന് ചെന്നന്ന് തൊട്ട് ഞാൻ ആ രൂപം നോക്കിയാണ് പ്രാർത്ഥിക്കുന്നത്. ഞാൻ എടുത്ത course I T system administration എന്നൊരു കോഴ്സാണ്. അത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കോഴ്സായിരുന്നു. കോഴ്സിൻ്റെ ഫസ്റ്റ് സെമ്മിൽ തന്നെ എനിക്ക് ഒരു അമ്പത് മാർക്ക് വേണം നമുക്ക് ജയിക്കാൻ വേണ്ടിയിട്ട്. ഒരു ക്വിസ് മിസ്സായത് കാരണം എനിക്ക് നാൽപ്പത്തൊന്ന് മാർക്കേ കിട്ടിയുള്ളായിരുന്നു. അപ്പോൾ ഞാൻ ആക്ച്വലി ആ കോഴ്സ് ഫെയിലാണ് എന്ന് കരുതി വിഷമിച്ചിരിക്കുമായിരുന്നു. പക്ഷേ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു നിങ്ങളൊന്ന് റിക്വസ്റ്റ് ചെയ്യും, മെയിൽ അയക്ക്, പ്രൊഫസർക്ക് ജയിക്കാൻ പറ്റുമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്കൊട്ടും കോൺഫിഡൻസ് ഇല്ല, ഞാനത് റിപ്പീറ്റ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. പക്ഷേ അന്ന് എനിക്ക് തോന്നുന്നു ഞാൻ ഉറക്കത്തിലായിരുന്നു. ഇതിനെപ്പറ്റി ഭയങ്കര ടെൻഷനൊക്കെ അടിച്ച് അങ്ങ് ഉറങ്ങുന്ന സമയത്ത് എന്നോട് ഇങ്ങനെ ഞാനൊരു സ്വപ്നം കാണുവാണ്.
അത് ഇവിടെ കൃപാസനം ഇവിടെ വെച്ചിട്ടാണ് ഞാൻ പ്രൊഫസറോട് ഇങ്ങനെ ഞാൻ സംസാരിക്കും. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആ കോഴ്സ് പോയിരുന്നു. ഞങ്ങൾ രണ്ടുപേരും പ്രൊഫസറിനോട് സംസാരിക്കുന്നു. പ്രൊഫസർ ഒരു കെനിയക്കാരനാണ്. പുള്ളിക്കാരനോട് ഞങ്ങൾ സംസാരിക്കും, റിക്വസ്റ്റ് ചെയ്യുവാണ്, ഞങ്ങൾക്ക് ആ ക്വിസ് മിസ്സായി പോയതാണ്, അല്ലാതെ മാർക്ക് കുറഞ്ഞതാണ്, എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ ജയിപ്പിക്കണമെന്ന്. ഒമ്പത് മാർക്ക് വേണമായിരുന്നു എനിക്ക് ജയിക്കാൻ. അപ്പോൾ തന്നെ ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഒരു പത്ത് മണി വരെ വെയിറ്റ് ചെയ്തു പ്രൊഫസറെ കോൾ ചെയ്യാൻ. ആ കോൾ ചെയ്ത് പ്രൊഫസറിനെ വിളിച്ച് കുറച്ച് സംസാരിച്ചതേ ഉള്ളൂ. പുള്ളിക്കാരൻ അപ്പം തന്നെ കൺവിൻസായി എനിക്ക് ഒമ്പത് മാർക്ക് തന്നു. ഞാൻ ഫസ്റ്റ് സെം ഓൾ പാസ്സായി. അങ്ങനെ അതും ഒരു അത്ഭുതമായിരുന്നു എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ആ കോഴ്സ് ഭയങ്കര ടഫായത് കാരണം അത് മാതാവിൻ്റെ അനുഗ്രഹമായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനും എൻ്റെ ഇന്ത്യയിൽ നിന്നുള്ള ഫ്രണ്ട്സിനും ഒക്കെ സ്ഥിരം അറിയാം, ഞാൻ എൻ്റെ എക്സാം എഴുതാൻ പോകുമ്പോൾ എപ്പോഴും മാതാവിൻ്റെ കാശുരൂപമായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം എൻ്റെ കൂടെയുള്ളവരൊക്കെ വേറെ മറ്റ് സ്റ്റേറ്റ്സിലുള്ളവരും മറ്റ് രാജ്യക്കാരും ഒക്കെ ആയിരുന്നു. അപ്പം ഞാൻ കാശുരൂപം എടുത്ത് പ്രേ ചെയ്യുന്ന കാണുമ്പോൾ അവർക്കുമൊക്കെ ഭയങ്കര വിശ്വാസമായിരുന്നു. അപ്പോൾ എല്ലാ എക്സാമിനും എനിക്ക് നല്ല മാർക്ക് കിട്ടാൻ തുടങ്ങിയപ്പോൾ ഇവരെന്നെ കളിയാക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ സെക്കൻഡ് സെമസ്റ്ററൊക്കെ ആയപ്പോൾ കൂടെ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് പേര് ഈ കാശുരൂപം വാങ്ങിച്ചു വെച്ച് അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ഞാൻ എടുക്കുന്നതിനെക്കാട്ടി അവരെന്നെ വിളിച്ച് ഓർമ്മിപ്പിക്കാൻ തുടങ്ങി, നീ കാശുരൂപമായിട്ട് വരണം, പ്രാർത്ഥിക്കേണ്ട. അങ്ങനെ എക്സാമിന് കയറുമ്പോഴൊക്കെ ഞാൻ കാശുരൂപമായിട്ട് കയറിയാണ്. വളരെ ടഫായിരുന്നു എൻ്റെ കോഴ്സ്. മിക്കവരും പകുതി വഴിക്ക് ഡ്രോപ്പ് ഔട്ട് ചെയ്ത് പോകുന്ന കോഴ്സായിരുന്നു. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹത്തോടെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിനാലിന് കോഴ്സ് സെവൻറ്റി സെവൻ പെർസെൻറ്റേജോടെ കംപ്ലീറ്റ് ചെയ്തു. അത് ഭയങ്കര വലിയൊരു അനുഗ്രഹമാണ് എൻ്റെ ജീവിതത്തിൽ. മാതാവിനോട് വളരെയധികം നന്ദിയുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം കാനഡയിൽ പാർട്ട് ടൈം ജോബ് കിട്ടാനുള്ളൊരു പ്രശ്നം. ഞാനിവിടെ കാനഡയിൽ പോകുന്നതിൻ്റെ തലേ ദിവസം വന്ന് ജോസഫ് അച്ഛനോട് പ്രാ പറഞ്ഞ് അച്ഛൻ എന്നെ വിഷ് ചെയ്തൊക്കെ വി വിട്ടതായിരുന്നു. അപ്പോഴത്തേക്ക് ചെന്ന് ഒരു ഫോർ മന്ത്സ് കഴിഞ്ഞിട്ടും എനിക്ക് അവിടെ പാർട്ട് ടൈം ജോബൊന്നും ആയില്ലായിരുന്നു. അപ്പോൾ അമ്മ ഉടമ്പടി എടുത്തായിരുന്നു ഞാൻ എടുത്തതിന് ശേഷം. അപ്പോൾ അമ്മ ഒരു തീയതി ഇട്ട് പ്രാർത്ഥിച്ചു. അമ്മ പ്രാർത്ഥിച്ചത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിനുള്ളിൽ എനിക്കൊരു പാർട്ട് ടൈം ജോബ് കിട്ടണമെന്നായിരുന്നു. അതുപോലെ ഇതിനിടയ്ക്ക് ഞാൻ ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ ജോബൊന്നും സെറ്റായില്ല. അങ്ങനെ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തെട്ടിന് എനിക്ക് പാർട്ട് ടൈം ജോബ് ലഭിച്ചു. അതും ഒരു നല്ല ജോബാണ് കിട്ടിയത്. മാരിയറ്റ് ഹോട്ടലിലാണ് എനിക്കവിടെ കാനഡയിൽ തന്നെ നല്ല ജോബ് കിട്ടിയത്. അവിടെ വർക്ക് ചെയ്തിട്ട് എനിക്ക് ആ ജോബിൽ നിന്ന് കിട്ടിയ ഏണിങ്സ് കൊണ്ടാണ് എൻ്റെ ബാക്കിയുള്ള സെമസ്റ്ററിൻ്റെ ഫീസെല്ലാം അടയ്ക്കാൻ പറ്റി. എനിക്ക് കുറച്ച് പൈസ എൻ്റെ ഫാമിലിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റി. ഇതെല്ലാം മാതാവിൻ്റെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്. Not by merit but by grace എന്ന് എപ്പോഴും ആവർത്തിച്ച് പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
പിന്നെ അതുപോലെ തന്നെ എൻ്റെ നിയോഗങ്ങളിൽ ഒന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി മാസത്തിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയുക എന്നത്. അത് എനിക്ക് ഒട്ടും ചിന്തിക്കാൻ പോലും പറ്റിയില്ല. കാനഡയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഏകദേശം മാക്സിമം ഒരു ടു ഇയേഴ്സ് എടുക്കും എല്ലാവരും തിരിച്ചു വരാനും. പക്ഷേ എനിക്ക് വളരെ പെട്ടെന്ന് തന്നെ ഞാനിപ്പോൾ പോയിട്ട് ഒരു വർഷവും നാല് മാസം ആയതേ ഉള്ളൂ. അപ്പം തന്നെ എൻ്റെ കോഴ്സ് ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് എനിക്ക് വന്ന് ഇവിടെ മാതാവിനെ കണ്ട് സാക്ഷ്യം പറയാൻ കഴിഞ്ഞു. അതും വളരെ ഒരു ബ്ലെസ്സിങ് ആയിട്ട് ഞാൻ കരുതുന്നു. എല്ലാത്തിനും അമ്മ മാതാവിനോട് നന്ദിയുണ്ട്. മരണം വരെ ഞാൻ എൻ്റെ ഉടമ്പടി ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എല്ലാത്തിനും അമ്മയോട് നന്ദി പറയുന്നു ഞാൻ. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തിരുന്നത് പത്രവിതരണമായിരുന്നു. ഞാൻ പോകുന്ന സമയത്തൊക്കെ ഞാൻ പത്രവിതരണം ചെയ്തിരുന്നു. പിന്നീട് അമ്മയാണ് ചെയ്തുകൊണ്ടിരുന്നതൊക്കെ. പിന്നെ പാവപ്പെട്ടവർക്ക് ഫുഡ് കൊടുക്കുന്നതൊക്കെ അതുമെല്ലാം അമ്മയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റിയിരുന്നത് എനിക്ക് കിട്ടിയ ഈ അനുഗ്രഹങ്ങളും എല്ലാ ബ്ലെസ്സിങ്സും അവിടെയുള്ള എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയുക, അവരെ ഈ ഒരു കൃപാസന മാതാവിൻ്റെ ആ ഒരു വിശ്വാസ ജീവിതത്തിലേക്ക് നയിക്കുക എന്നുള്ളതായിരുന്നു എനിക്ക് ചെയ്യാൻ പറ്റിയിരുന്ന ആ ഒരു ആ ഒരു പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ആയിരുന്നു എനിക്ക് അവിടെ ചെയ്യാൻ പറ്റിയിരുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഇവിടുന്ന് പോകുന്ന സമയത്ത് ഇംഗ്ലീഷ് പത്രം വാങ്ങിച്ചിട്ട് പോയിട്ട് അവിടെ വിതരണം ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ രാവിലെയുള്ള മോർണിംഗ് ബ്രെഡ് ആയിരുന്നു എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഒരു ബെനിഫിറ്റ് എന്ന് ഞാൻ കരുതുന്നത്. ഡെയിലി ബ്രെഡ്, ആ ഡെയിലി ബ്രെഡ് കൂടി അതാണ് എൻ്റെ ഫസ്റ്റ് മോർണിംഗ് റൊട്ടീൻ. ആ അച്ഛൻ്റെ ബ്ലെസ്സിങ് ആയിരുന്നു ഏറ്റവും വലിയൊരു പോസിറ്റീവ് എനർജി. ആ പ്രാർത്ഥനയൊക്കെ കേട്ട് കഴിഞ്ഞ് പോകുന്നത് ജീവിതത്തിൽ നമുക്ക് വളരെ എല്ലാവർക്കും എന്നെപ്പോലെ തന്നെ എല്ലാവർക്കും ഒരു ബ്ലെസ്സിങ് ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. പിന്നെ ധ്യാനം, ഉടമ്പടി ധ്യാനം ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ കൂടാറുണ്ടായിരുന്നു. പണ്ടൊക്കെ ഫോണിൽ റീൽസ് കാണുന്ന ഞാൻ ഇപ്പോഴൊക്കെ ടൈം കിട്ടുമ്പോഴൊക്കെ സാക്ഷ്യം കേൾക്കുന്നു. അങ്ങനെ കൂടുതലായിട്ട് ആ ഒരു ആത്മീയതയിലേക്ക് പോകുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊക്കെ മാതാവിൻ്റെ ഒരു അനുഗ്രഹമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന്. ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ബൈബിളിലെ വചനങ്ങൾ വായിക്കാറുണ്ടായിരുന്നു. അതുപോലെ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾക്കും എക്സാമിനോ ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ ഞാൻ വചനം എടുത്ത് വായിക്കാറുണ്ടായിരുന്നു. അതിൻ്റെ മീനിങ്സ് ഒക്കെ ഒരു ആപ്ലിക്കേഷൻ ഫോണിലുണ്ടായിരുന്നു. ആ വചനം എടുത്ത് നോക്കിയിട്ട് പോകുമ്പോഴായിരുന്നു അത് ആ നല്ല വചനങ്ങൾ കിട്ടുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരുന്നു. ആ ഒരു it will make a day എന്നായിരുന്നു. അതൊക്കെ നല്ല ഒരു പോസിറ്റീവ് ഇതായിരുന്നു എനിക്ക്. എല്ലാത്തിനും മാതാവിനോടും തിരുക്കുമാരനോടും നന്ദി പറയുന്നു.
എൻ്റെ അധരങ്ങൾ സദാ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയുടെ മഹത്വം പ്രഘോഷിക്കുന്നു. സങ്കീർത്തനം എഴുപത്തൊന്ന് എട്ടാം വചനം. ദൈവത്തിൻ്റെ കൃപ ലഭിച്ചവർ ഒരിക്കലും നിശബ്ദരായിരിക്കാറില്ല. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് അവരുടെ ജീവിതം ഒരു സാക്ഷ്യമായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
ദൈവം ചെയ്ത നന്മകൾ മറക്കാതെ ജീവിതത്തെ മുഴുവൻ ഒരു സ്തുതിയാക്കാൻ, ദൈവത്തെ മഹത്വപ്പെടുത്താനാണ് അവർ ശ്രമിക്കുന്നത്. വാക്കുകളിലൂടെയും ജീവിതത്തിലൂടെയും ദൈവത്തെ മഹത്വപ്പെടുത്തുക, ഇതാണ് ഉടമ്പടി മക്കൾ ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ പലരുടെ സാക്ഷ്യങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്നത്. ആതിര കെ തിലകൻ എന്ന മകളുടെ സാക്ഷ്യത്തിൽ നിന്നും നമുക്കിതാണ് മനസ്സിലാകുന്നത്. ഈ മകള് അർത്തുങ്കലിലുള്ള ഒരു മകളായിരുന്നു. കോട്ടയത്താണ് പഠിക്കാൻ പോയത്. കൂട്ടുകാരിൽ നിന്നാണ് കൃപാസനത്തെ പറ്റി കൂടുതൽ അറിയാൻ സാധിച്ചത്. ഈ അമ്മ ഇത്രയും അടുത്തുണ്ടായിട്ടും അറിയാതെ പോയല്ലോ എന്നാണ് ഈ മകൾ പറഞ്ഞത്. നമ്മൾ ഓരോ കൂട്ടുകാരോട് ഷെയർ ചെയ്യുമ്പോഴും ഓരോരോ പത്രങ്ങൾ കിട്ടുമ്പോഴുമൊക്കെ വിശ്വാസമാണ് നമ്മൾ കൈമാറ്റം ചെയ്യുന്നത്. നമ്മുടെ അനുഭവങ്ങളാണ് നമ്മൾ മറ്റുള്ളവർക്ക് കൈമാറ്റം ചെയ്യുന്നത്. ഈ മകൾ ഈ മുറ്റത്ത് നിന്നാണ് അങ്ങ് കോട്ടയത്ത് പോയിട്ട് വീണ്ടും ഈ മുറ്റത്തേക്ക് തന്നെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ വന്ന് അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുക്കാൻ സാധിച്ചത്. പിന്നീട് ഈ മകളുടെ ഉടമ്പടി ജീവിതം നയിക്കുമ്പോഴാണ് മോൾക്ക് എല്ലാ അനു- അനുഗ്രഹങ്ങളും നിയോഗങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഈശോയും അമ്മയും പെട്ടെന്ന് തന്നെ എല്ലാം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുകയായിരുന്നു. എല്ലാ ബുദ്ധിമുട്ടുകളും ഈ അമ്മയിൽ സമർപ്പിച്ച് ഓരോ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഈശോയുടെയും അമ്മയുടെയും ബ്ലെസ്സിങ്സ് ഇവരുടെ ജീവിതത്തിൽ കാണുവാൻ നമ്മൾക്ക് തന്നെ സാധിക്കും. പിന്നീടാണ് മകളുടെ വിശ്വാസവും കണ്ടപ്പോഴാണ് അമ്മ വന്ന് ഉടമ്പടി എടുത്തത്. ഈ അമ്മയുടെ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴാണ് മകൾ കാനഡയിൽ പോയി മകൾ ഓരോ കാര്യങ്ങൾ അമ്മയോട് പറഞ്ഞു, അമ്മ ഇതുപോലെ പ്രാർത്ഥിക്കണമെന്ന്. ആദ്യമായി കിട്ടിയത് വിസ അപ്രൂവലായിരുന്നു. അത് ഒരു സ്വപ്നം പോലെയായിരുന്നു. വിസ വന്നു, മോളെ മെയിൽ ഓപ്പൺ ചെയ്ത് നോക്കാൻ. ഓരോ കാര്യങ്ങളും അമ്മ പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ കരം പിടിച്ചു തരുന്ന അമ്മ ഓരോ കാര്യങ്ങളും ഈ മകൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, വിസയ്ക്ക് തു- തുറന്നു നോക്കുവാൻ പറയുന്നത്. പിന്നീടുണ്ടായിരുന്ന I T system administrative കോഴ്സിൻ്റെ എക്സാമിന് ഇതുപോലെ തന്നെ ഒമ്പത് മാർക്കിന് പ്രൊഫസറെ പോയി കാണാനും സ്വപ്നത്തിൽ കൂടെയാണ് വെളിപ്പെടുത്തിയത്. നമ്മൾ എത്രമാത്രം ചേർന്ന് നിൽക്കുന്നോ, ഒട്ടി നിൽക്കുന്നോ, ഈശോയുടെ അമ്മയോട് ചേർന്ന് നിൽക്കുന്നോ, നമുക്ക് അവരുടെ ശബ്ദം കേൾക്കുവാൻ സാധിക്കും. അവരോട് ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്, എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം, എല്ലാ കാര്യവും ഈശോയും അമ്മയും ചേർന്ന് നിന്ന് ഇവരുടെ കൂടെ നിന്നാണ് അമ്മ ചെയ്തു കൊടുക്കുന്നത്. ജപമാലയായിരുന്നു എൻ്റെ കോൺഫിഡൻസ് എന്നാണ് ഈ മകൾ പറയുന്നത്. മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്നാണ്, വേറെ ആരുമില്ല, ഒരു അൺനോൺ ലാ ഒരു അറിയാത്ത ഒരു സ്ഥലമാണ്, പരിചയക്കാരാരുമില്ല, പക്ഷെങ്കിൽ അമ്മ എൻ്റെ കൂടെയുണ്ട്. ആ ജപമാലയാണ് എൻ്റെ ആശ്വാസം. ജപമാല മുറുക്കെ പിടിച്ചുകൊണ്ടാണ് അമ്മ കൂടെയുണ്ടെന്ന വിശ്വാസത്തിലാണ് ഈ മകൾ കാനയിലേക്ക് കാനഡയിലേക്ക് പഠിക്കാനായിട്ട് പോയത്. അവിടെ ചെന്നപ്പോഴോ അമ്മയുടെ സാന്നിധ്യം, ഏതോ ഒരു വീട്, എങ്ങനെയോ അറേഞ്ച് ചെയ്ത ഒരു കുടുംബം, ഒരു വീട്, ആരോ താമസിച്ചിട്ട് വിട്ടിട്ട് പോയ വീട്, അവിടെയും പരിശുദ്ധ അമ്മയുടെ ഒരു ക്രിസ്റ്റൽ രൂപമാണ്. കൃപാസനം അമ്മ, സഞ്ചാരി അമ്മ. ഈ മകൾ പോകുന്നതിന് മുമ്പേ അമ്മയ്ക്കറിയാം ഈ മകൾ ഒറ്റയ്ക്കാണ്, തനിച്ചാണ്, മകൾ പേടിക്കരുത്. അതുകൊണ്ട് തന്നെ അമ്മ അവിടെ ചെന്ന് അവിടെ ഉണ്ടായിരുന്നു. ഈ മകൾ പുതിയ വീട്ടിലേക്ക് എൻട്രി ചെയ്തപ്പം തന്നെ അമ്മയുടെ സാന്നിധ്യമാണ് ഈ മകൾക്ക് മനസ്സിലായത്. ഫസ്റ്റ് ടൈം ആ വീട്ടിൽ കയറി ചെന്നപ്പോഴേ കൃപാസനം അമ്മയുടെ സഞ്ചാരി മാതാവിൻ്റെ പ്രസൻസാണ് ഈ മകൾക്ക് കിട്ടുന്നത്. ഉടമ്പടി എടുത്ത മക്കൾക്ക് ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. സഞ്ചാരി മാതാവ്, സമയച്ചുരുക്കത്തിന് അമ്മ നമ്മുടെ കൂടെയുണ്ട്. എപ്പോഴും നമ്മുടെ കൈ പിടിച്ച് നയിക്കുന്ന ഒരമ്മയാണ്. നമുക്ക് മനസ്സിലാകാതെ വരുമ്പോൾ, ജീവിതത്തിൽ എങ്ങോട്ട് തിരിയണം, എന്ത് ചെയ്യണമെന്ന് മനസ്സിലാകാതെ വരുമ്പോഴാണ് സ്വപ്നത്തിൽ പോലും അമ്മയ്ക്ക് നമുക്ക് സംസാരിക്കാൻ സാധിക്കുന്നത്. നമുക്കതിനുള്ള അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെയും ഈ മകൾ വന്ന് പറഞ്ഞത്, ജമ ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന്, ജാനുവരിയിൽ സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞിട്ടാണ് ഈ മകൾ പോയത് ഇവിടെ നിന്ന്. അതും ദൈവം തരുന്ന ഓരോ നന്മകൾക്കും നന്ദി പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കണം, ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്നുള്ള ആഗ്രഹമാണ് ഈ മകൾക്കുള്ളത്. അതുകൊണ്ടാണ് ഈ മകൾ നിയോഗമായിട്ട് സമർപ്പിച്ചത്, ജാനുവരി മാസം ഇവിടെ വന്ന് എനിക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയണമെന്ന്. നോക്കിക്കേ, ഈ മകളുടെ വിശ്വാസം അത്രമാത്രമാണ്. എല്ലാം നടത്തി തരുമെന്നുള്ള പൂർണ്ണ വിശ്വാസവും ജാനുവരിയിൽ ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയ്ക്ക് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഇവിടെ വരുമെന്നും അമ്മയുടെ സാന്നിധിയിൽ ഇവിടെ എത്തും എത്തണ എത്തിക്കണമേ എന്ന് നിയോഗം വെച്ചിട്ടാണ് ഈ മകൾ പോയത്. എല്ലാ കാര്യവും ഈശോയും അമ്മയും ഏറ്റെടുത്തു. അങ്ങനെയാണ് ഇന്ന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ വന്ന് അമ്മയുടെ സാക്ഷിയായിട്ട് ഈ അമ്മയും മകളും ഇവിടെ വന്ന് നിൽക്കുന്നത്. നമ്മൾക്ക് കിട്ടുന്ന ബ്ലെസ്സിങ്സും മറ്റുള്ളവരോട് ഷെയർ ചെയ്യാം. മറ്റുള്ളവരെ നമ്മൾക്ക് ഈ ഈശോയുടെയും അമ്മയുടെയും അനുഗ്രഹങ്ങൾ ലഭിക്കുവാനായിട്ട് നമ്മൾക്കും അവരെ പ്രേരിപ്പിക്കാം. എൻ്റെ അധരങ്ങൾ സദാ അങ്ങേ സ്തുതിക്കുവാനും അങ്ങേ മഹത്വപ്പെടുത്തുവാനും നമ്മളെയും നമ്മ ഈ മകളെപ്പോലെ നമ്മളെയും ഈശോയും അമ്മയും അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആതിരയ്ക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.